Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതേ കുറച്ച് ഇടവേളകളൊക്കെ എടുക്കേണ്ടി വന്നു നമുക്ക്, ചെറിയ തിരക്കും കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോയിൽ ഞാൻ എന്തൊക്കെയാണ് വിഷയം, എന്തുകൊണ്ടാണ് ഇപ്പോൾ വീഡിയോസ് ഇല്ലാത്തതെന്നൊക്കെ ഞാൻ ചെറിയൊരു അപ്ഡേഷൻ കൊടുത്തിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ വേണ്ടി വന്നതാണ്. ആദ്യം തന്നെ നമ്മൾ എന്താ പറയുന്നത്, നമ്മൾ വീടൊന്ന് മാറിയിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തമായിട്ടുള്ളൊരു വേറെ വീടൊന്നല്ല, ക്വാർട്ടേഴ്സാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അവിടെയാണ്. അപ്പം എന്താ പറയുന്നത്, പുതിയ വീടും പരിസരമൊക്കെ നിങ്ങൾക്കൊന്ന് ആദ്യം കാണിച്ചു തരാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ആദ്യം പോയിട്ട് അത് കണ്ടിട്ട് വരിക. അതിനുശേഷം ഞാൻ എന്താണ് വീട് മാറാനുള്ള റീസൺ കാര്യങ്ങളൊക്കെ പറയട്ടോ. അപ്പോൾ പെട്ടെന്ന് പോയിട്ട് എൻ്റെ പുതിയ വീടും പരിസരമൊക്കെ എല്ലാവരും കണ്ടിട്ട് വരുമോ?
നമ്മുടെ വീട്ടിൻ്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ കാണുന്ന കാഴ്ച ഇതാണ് കേട്ടോ. കുട്ടമംഗലം റോഡാണ് ആ കാണുന്നത്. പിന്നെ ദേ നമ്മുടെ നേരെ മുന്നിൽ ഡബ്ല്യു എം ഒയുടെ തന്നെ സി ബി എസ് ഇ സ്കൂളുണ്ട് കേട്ടോ. നമ്മളും ഡബ്ല്യു എം ഒയിൽ തന്നെയാണ് ഞാനും പഠിച്ചത്, പക്ഷേ സി ബി എസ് സിയിലല്ല കേട്ടോ. എൻ്റെ സ്കൂൾ ഇവിടുന്ന് കുറച്ചും കൂടെ നടന്നാൽ മതി, ഒരു രണ്ട് മിനിറ്റും കൂടെ നടന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്കൂളും എത്തും കേട്ടോ, ഞാൻ പഠിച്ച സ്കൂളും എത്തും. അപ്പോൾ ഇതൊരു മൂന്ന് നില കെട്ടിടമാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ മൂന്നാമത്തെ നിലയിലാണുള്ളത്. നല്ല വിശാലമായിട്ടുള്ള വരാന്തുണ്ട്. എന്തായാലും കുഞ്ഞിനെ ഇവിടെ കളിക്കാനൊന്നും വിടാൻ പറ്റില്ല, കാരണം നമ്മൾ ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ അവൻ എപ്പോഴാണ് ഇതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് എത്തി നോക്കുക നമുക്കറിയില്ല. അതുകൊണ്ട് അവൻ്റെ കൂടെ ഒരാൾ വേണം. ഇപ്പം ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ വാതിൽ തുറന്നിട്ട് കേട്ടോ ഫ്രണ്ടിൽ, അല്ലെങ്കിൽ എപ്പോഴും അടച്ചിട്ടുകൊണ്ടാണ്. പിന്നെ ദേ ഇവിടെ മക്കൾ ടി വി ഒക്കെ കണ്ടിരിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഒരു റൂമാണ് കേട്ടോ. റൂമൊന്നും അധികം നമ്മൾ സെറ്റാക്കിയിട്ടൊന്നുമില്ല. ഇവിടെ ഒരു കട്ടിൽ കൊണ്ടിട്ടിട്ടുണ്ട്. പിന്നെന്താണ്, ഒരു അലമാരയും ഒരു ഫാനും. പിന്നെ ഫാനൊക്കെ നമുക്ക് ചുമരിൽ കുറേ ഫിറ്റ് ചെയ്യാനുണ്ട്, അതൊക്കെ അലമാരൻ്റെ മുകളിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ നമ്മൾ എടുത്തിട്ടുള്ളൂ. കൂടുതലൊന്നും വലിച്ചു വാരി കൊണ്ടുവന്നിട്ടില്ല. കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ബുദ്ധിമുട്ടാണ്, പിന്നെ പോകുമ്പോഴും നമുക്കതൊക്കെ പിന്നെയും കെട്ടിപ്പേറി കൊണ്ടുപോകണമല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഇതേ കുറച്ച് ഫ്രെയിമും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ കുഞ്ഞുങ്ങളെ കളിപ്പാട്ടാണ്, അതൊക്കെ ഇവിടുന്ന് മാറ്റാനുള്ളതാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു റൂമിൽ നല്ലോണം ഒതുക്കി പെറുക്കിയൊന്നും വെച്ചിട്ടില്ല കേട്ടോ. കുറേ കാര്യങ്ങളൊക്കെ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുണ്ട്. പിന്നെ അത് പതുക്കെയല്ലേ നമുക്ക് പറ്റുള്ളൂ. പെട്ടെന്നൊരു എല്ലാ സാധനങ്ങളും കൊണ്ടുവന്ന് നമുക്ക് നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ അറേഞ്ച് ചെയ്ത് വെക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പതുക്കെ പതുക്കെ നമുക്ക് എല്ലാം സെറ്റാക്കാം. ഇത് വേറൊരു റൂമാണ് കേട്ടോ. രണ്ട് റൂമാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇവിടെ കട്ടിൽ കൊണ്ടുവന്നിട്ടില്ല, ഇവിടെ ഒരു കട്ടിൽ കൊണ്ടുവരണം. ഇനി എന്താ പറയുക, കിടക്ക ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിവിടെ ഒരു കട്ടിലും കൂടെ കൊണ്ടിടണം. പിന്നെ ഇതൊക്കെ തുണിയാണ്, ഇതൊക്കെ മടക്കി നമുക്ക് അലമാരയിലേക്ക് വെക്കാനുണ്ട്. ആ റൂമിൽ തന്നെ രണ്ട് അലമാര, കുഞ്ഞ് അലമാര ഉണ്ട് കേട്ടോ. അതായത് കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ് വെക്കാനുള്ളത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എനിക്കിവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ഹോളാണ് കേട്ടോ. ഹോൾ എന്ന് പറഞ്ഞാൽ നല്ല നീളത്തിലായിരുന്നു, കുഞ്ഞുങ്ങൾക്ക് നല്ല വിശാലമായിട്ട് കളിക്കാം. പിന്നെ ഇവിടെ ഒരു നാല് കസാരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്പുണ്ണിയുടെ ഒരു സ്റ്റഡി ടേബിളും പിന്നെ ഇവിടെ ടി വിയും പിന്നെ ഹാൻഡ് വാഷ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഹാളാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇവിടെ ഇഷ്ടമായത് കേട്ടോ. നല്ല നീളത്തിലുള്ളതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ട് കളിക്കാം കേട്ടോ. എന്താ പറയുക, നല്ല വിശാലമായിട്ട് ഇരുന്ന് കളിക്കാം. അപ്പോൾ നമ്മുടെ അപ്പുണ്ണിയുടെ ഒക്കെ സന്തോഷം കിട്ടില്ലേ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ പുറകുവശത്തെ കാഴ്ച എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഒരു കനാല് വരുന്നുണ്ട്. ഈ കനാലിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ഞങ്ങളിങ്ങനെ സ്കൂളൊക്കെ വിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്പലത്തിലേക്ക് അന്നദാനത്തിനൊക്കെ പോയിട്ടുണ്ട് ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്.
ആ റോഡ് കണ്ടില്ലേ, ഇവിടെയൊക്കെ റോഡാക്കിയിട്ടുണ്ട് കേട്ടോ. കനാലിൻ്റെ സൈഡ് ആദ്യമൊന്നും റോഡൊന്നും അല്ലായിരുന്നു, പൊട്ടിപ്പൊളിഞ്ഞിങ്ങനെ കുണ്ടും കുഴിയൊക്കെ ആയിട്ട് ചുമന്ന മണ്ണൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പം നല്ല റോഡും സെറ്റപ്പൊക്കെ ആയിട്ടുണ്ട്. പുറകിലെ ഈ ഒരു വശത്തായിട്ടാണ് നമ്മുടെ അലക്കും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്, പൈപ്പ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് അലക്കി വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. ചിലരൊക്കെ അവിടെ കല്ലിട്ടിട്ടാണ് അലക്കിയിട്ടുള്ളത്, ചിലരൊക്കെ മെഷീൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിലായിട്ട് നമുക്കിങ്ങനെ അലക്കിയിട്ട് ഇങ്ങനെ അഴലൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ ആറിടാം കേട്ടോ. അത്യാവശ്യം തുണികളൊക്കെ നമുക്കിവിടെ ആറിടാം. പിന്നെ നമ്മൾ മെഷീൻ കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അപ്പുറം വീട്ടുകാർ എന്താ പറയുക, ഒരു മറ എന്നുള്ള രീതിയിൽ ഒരു ബെഡ്ഷീറ്റൊക്കെ വെച്ചിട്ടുണ്ട്, അവിടെ മറച്ചിട്ടുണ്ട്. അങ്ങനെയാണ് അപ്പുറം തൊട്ട് വീട്ടുകാർ നിൽക്കുന്നത് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ എല്ലായിടത്തും ഓരോ മറകൾ കാണാം. പിന്നെ ഉള്ളിലോട്ട് വരുമ്പോൾ ദേ ഇവിടെ ഒരു ചെറിയൊരു ജനലുണ്ട്, അവിടെ ഇങ്ങനെ ബ്രഷും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അടുക്കളയാണെങ്കിലും നല്ല നീളത്തിലുള്ള അടുക്കളയാണ്. ഇവിടെ അടുക്കളയിലൊരു മേശേൻ്റെ കുറവുണ്ട്, അപ്പോൾ മേശയ്ക്ക് നമുക്ക് കൊണ്ടുവരണം. നമ്മൾ പിന്നെ എന്താ ഈ പറഞ്ഞ പോലെ തന്നെ എന്തെങ്കിലും അത്യാവശ്യമാണെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രമേ കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അത് അങ്ങനെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ ദേ ഇവിടെ അപ്പോഴത്തേക്ക് ഉച്ചത്തേക്കുള്ള പരിപാടിയൊക്കെയാണ്. ഞാൻ പെട്ടെന്നാണ് വീഡിയോ എടുക്കണം എന്ന് തീരുമാനിച്ചത്. അപ്പോൾ അടുക്കളയൊക്കെ അതേപോലെയാണ് എടുക്കുന്നത്. ഇവിടെ മീൻ വറുത്തത്, മീൻ കറി, രസമൊക്കെ ആയിട്ടുണ്ട്. ഞങ്ങൾ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ പോകുന്ന ഒരു ടൈമിലാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അടുക്കളയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതേ നല്ല അടിപൊളി രസം, ഇപ്പം കാണുമ്പോഴേ വെള്ളം വരുന്ന ഗൈസ്. അങ്ങനെ ദേ അമ്മ ഇവിടെ ചോറെടുക്കലും കറിയെടുക്കലൊക്കെയാണ്, ഭക്ഷണം കഴിക്കാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ അടുക്കളയിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ അടിയിലൊക്കെ ആയിട്ട് വലിയ പാത്രങ്ങളൊക്കെ അടിയിൽ ഇങ്ങനെ കമത്തി വെച്ചിട്ടുണ്ട്. പിന്നെന്താണ് അത്യാവശ്യം എന്താ ബക്കറ്റും അതിൽ ബക്കറ്റിൽ അരി കാര്യങ്ങൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ അടുക്കള വന്നിട്ട്. പിന്നെ ഒരു ബാത്റൂം, ഒരു കുഞ്ഞു ബാത്റൂമും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണിനുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് അടുക്കള ഏകദേശം നിരന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാത്രങ്ങളൊക്കെ ഇതൊക്കെ കഴുകാനുള്ളതാണ്. അമ്മ പറയുന്നുണ്ട് വിശന്നിട്ട് വയ്യ, ചോറെല്ലാം കഴിച്ചിട്ട് ഒരുമിച്ച് പാത്രം കഴുകാന്ന്. അപ്പം ഞാനും പറഞ്ഞു ഓക്കെ, എനിക്കും വിശന്നിട്ട് വയ്യ, ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേഗം ചോറുണ്ണമെന്ന്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ബാത്റൂം ഉണ്ട്. ബാത്റൂം പിന്നെ തുറന്നൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഇവിടെ മീൻ കറിയും പിന്നെ മീൻ വറുത്തതും അതുപോലെ രസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇവിടെ ചോറുന്ന എൻ്റെ അനിയത്തിയും അതുപോലെ അനിയനൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ നാട്ടിൽ നിന്ന് ബാലുശ്ശേരിയിൽ നിന്ന് വന്നതാണ്. അപ്പോൾ അവരൊക്കെ ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പാലിരുന്ന് കഴിക്കാൻ വിചാരിച്ച് പ്ലേറ്റെല്ലാം കൊണ്ട് നിരത്തിയിട്ടുണ്ട്.
ഹലോ, അപ്പോൾ ദേ നമ്മുടെ പുതിയ വീടെല്ലാം എല്ലാവരും കണ്ടല്ലോ അല്ലേ? ഒരു എന്താ പറയുക, അത്യാവശ്യം വേണ്ട സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു വീട് തന്നെയാണ്. പിന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ഭാഗത്ത് തന്നെ ആയിട്ട് മൂന്നാം നിലയിൽ തന്നെ ആയിട്ട് നാല് കൂട്ടരുണ്ട്. ഞങ്ങളെയും കൂടെ കൂട്ടിയിട്ട് നാല് കൂട്ടരുണ്ട്, നാല് ഫാമിലി ഉണ്ട്. താഴെ തൊട്ട് താഴെ നാല് ഫാമിലി ഉണ്ട്, അതിൻ്റെ തൊട്ട് താഴെ നാല് ഫാമിലി ഉണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, നാ മൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് കുടുംബം ഇവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ കുഴപ്പമൊന്നുമില്ല, എല്ലാം സെറ്റായി വരുന്നു. പിന്നെ എന്ന് പറയുന്നത് സാധനങ്ങളൊക്കെ ഇനിയും കൊണ്ടുവരാനുണ്ട്, ഇനിയും ഒതുക്കാനുണ്ട്. ഒരുവിധമൊക്കെ ഒന്ന് ഒതുങ്ങി നമ്മളിപ്പം രണ്ട് മൂന്ന് ദിവസം നിന്നു, എന്നാലും ഇനിയും സാധനങ്ങൾ കുറേയൊക്കെ. പിന്നെ ഇവിടുന്ന് അടുത്ത് തന്നെയാണല്ലോ, ഏട്ടൻ്റെ വീട് ഇവിടുന്ന് അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ പിന്നെയും കൊണ്ടുവരുന്നു, ഒതുക്കുന്നു. പിന്നെ അപ്പുറത്തെ നമ്മളുടെ തൊട്ട് അടുത്ത റൂമിൽ കട്ടിലൊന്നും കൊണ്ടുവന്നിട്ടില്ല, അതൊക്കെ കൊണ്ടുവരണം. കാരണം ഏട്ടൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് വൈകുന്നേരം മഴ കുറഞ്ഞതിന് ശേഷമൊക്കെയാണ് സാധനങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നത്. ഇപ്പം അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവന്നു. പിന്നെ നമ്മൾ എല്ലാം വാരി വലിച്ച് കൊണ്ടുവരേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ നമ്മൾ പോകുമ്പോൾ എന്താ പറയുക, ഇതെല്ലാം പിന്നെയും കെട്ടിപ്പെറുക്കി പോകണ്ട. അതുകൊണ്ട് അത്യാവശ്യം വേണ്ട സാധനങ്ങൾ മാത്രം. ഇപ്പം ഇനിയിപ്പം കിടക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അപ്പുറം നമുക്കൊരു കോട്ടും കൂടെ കൊണ്ടുവന്നിടാനുണ്ട് കേട്ടോ. പിന്നെ എന്ന് പറയുന്നത് റോഡ് സൈഡിൽ തന്നെ ആയതുകൊണ്ട് തന്നെ വോയിസിന് വോയിസ് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല. കാരണം കണ്ടില്ലേ, വണ്ടി പോകുന്ന ഒച്ച സൗണ്ട് ഹോണൊക്കെയാണ്. കാരണം ടൗണിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ആ ഒരു ബുദ്ധിമുട്ടുണ്ട്.
പിന്നെ എന്താണ്, പിന്നെ സൗകര്യം കൊണ്ടൊക്കെ ഒക്കെ ഓക്കെയാണ് കേട്ടോ. കാരണം എല്ലാം അടുത്തടുത്ത് തന്നെയാണ്, ടൗൺ ഏരിയ ആണല്ലോ. അതുകൊണ്ട് പിന്നെ പറയുന്നത് ഇനി റീസൺ, പലരും ഇൻസ്റ്റഗ്രാമിലാണെങ്കിലും പേഴ്സണലാണെങ്കിലും ഒക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് ചേച്ചി പെട്ടെന്ന് വീട് മാറാനുള്ള റീസൺ എന്താണെന്ന്. റീസൺ പറയുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇപ്പം മഴക്കാലമാണ്, ഇവിടെയൊക്കെ മഴ സ്റ്റാർട്ട് ചെയ്തു, താഴെയൊക്കെ എന്താ പറയുക വെള്ളപ്പൊക്കമൊക്കെ വെള്ളപ്പൊക്കമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ അതുപോലെ തന്നെ ഭയങ്കര മഴയായിരുന്നു. ഇന്നാണ് ഇപ്പം ചെറിയൊരു വെയിലൊക്കെ കാണുന്നത്. ഭയങ്കര മഴയും അതുപോലെ തന്നെ ഞങ്ങളുടെ കിണറെല്ലാം നിറഞ്ഞു, കിണറിൽ ചെളിവെള്ളം എല്ലാം ഇറങ്ങി, അങ്ങനെ കിണറ്റിലെ വെള്ളമൊന്നും കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. ഭയങ്കര ചളിയെല്ലാം ചെളിയെല്ലാം ഇറങ്ങിയിട്ട് വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഡേ ഇൻ my ലൈഫിലൊക്കെ കാണാനായിട്ടുണ്ട് വീടെന്ന് പറയുന്നത് മഴക്കാലത്തൊക്കെ നിൽക്കുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ചുമരുക്കൂടെയൊക്കെ വെള്ളമൊക്കെ ഒലിച്ച് അങ്ങനത്തെ കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ ഈ വരുന്ന മഴക്കാലം ഇപ്പം തന്നെ, കാരണം ജൂണിലൊക്കെയാണ് മഴയൊക്കെ നന്നായിട്ട് പെയ്യാൻ തുടങ്ങിയത്. ഇപ്പം മെയ്യിൽ തന്നെ മഴ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പം നല്ലോണം മഴ പെയ്യാൻ സാധ്യത ഉണ്ട് എന്നൊക്കെ ഇപ്പം തന്നെ റെഡ് അലേർട്ടും ഓറഞ്ച് അലേർട്ടൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നന്നായിട്ട് മഴ വരുമ്പോൾ നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും. കാരണം നമ്മുടെ നാല് ഭാഗത്തും വെള്ളം നിൽക്കുന്നൊരവസ്ഥയും കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയൊക്കെ ആയി വരുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് മഴ അടുപ്പിച്ച് പെയ്തപ്പോൾ തന്നെ കിണറിൻ്റെ കാര്യമൊക്കെ അതി എന്താ പറയുന്നത് പറ്റ മോശമായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൊണ്ട് നമ്മൾ എന്തായാലും ഒരു മഴക്കാലമാകുമ്പോൾ ഒരു മാറ്റം ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു മഴക്കാലത്തിന് മുമ്പ് ഒന്നില്ലേ. വീട് വീട് പിന്നെ നമുക്ക് റിപ്പയർ ചെയ്തെടുക്കുന്നത് ചെറിയൊരു പണിയാണ്. കാരണം കുറച്ച് പഴക്കമുണ്ട്. റിപ്പയർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം അടി മുതൽ നമ്മൾ റിപ്പയർ ചെയ്യണം, അങ്ങനെയാണ് സംഭവം വീടിൻ്റെ. അപ്പം ഞങ്ങൾ അങ്ങനെ അത് മാറ്റി വെച്ച് നമ്മൾ എന്താണ് പുതിയ വീട് എടുക്കാനൊക്കെ ഉള്ള ഒരു ഉദ്ദേശത്തിലൊക്കെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പം എന്തായാലും അതിൽ പിന്നെ ഇനിയിപ്പം നമ്മൾ റിപ്പയർ ചെയ്തിട്ടൊന്നും പൈസ ഒന്നും കളയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം നമ്മളൊരു ന്യൂ ഹോം തന്നെയാണ് അടുത്ത ലക്ഷ്യം എന്ന് പറയുന്നത്. സ്ഥലവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയതായിട്ട് വീടൊക്കെ പണിയണം നമുക്ക്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ ആ വീട്ടിൽ പ്രത്യേകിച്ച് എന്താ പറയുന്നത്, നമ്മൾ മഴക്കാലത്ത് മഴക്കാലത്ത് നിന്ന് പോകാം. പക്ഷെ നമ്മളെ കിണർ, ഞങ്ങൾ മഴക്കാലത്തൊക്കെ അവിടെ തന്നെ നിന്നിരുന്നത്. പക്ഷെ നമ്മളെ കിണറില്ല, കിണർ പറ്റ മോശമായിപ്പോയി. കാരണം ചെളിവെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടും കിണറ്റിൻ്റെ ഉള്ളിലേക്ക് ചെളിവെള്ളം ഇറങ്ങിയിട്ട് ഭയങ്കരമായിട്ട് വെള്ളം കുടിക്കാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. പിന്നെ എന്ന് പറയുന്നത് മഴക്കാലത്ത് പിന്നെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ചുമരുക്കൂടെയൊക്കെ വെള്ളം ഒലിക്കുന്നുണ്ട്, നമ്മുടെ വാർപ്പിനൊക്കെ ലീക്കൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പം ഈ മഴക്കാലത്ത് എന്തായാലും നമ്മൾ പെട്ടെന്ന് മഴയൊക്കെ നമ്മൾ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതലാണെങ്കിൽ ഇനി എന്തൊക്കെ വരുന്നൊന്നും അറിയില്ല. അപ്പം നമ്മൾ അതിന് മുമ്പേ മഴക്കാലത്തൊന്ന് മാറിയെന്നുള്ളൂ. പിന്നെ അപ്പുണ്ണിക്ക് സ്കൂളിൽ പോകാനും ഒക്കെ ഒരു ബുദ്ധിമുട്ടായിരുന്നു അവിടുന്ന് താഴേക്ക് അങ്ങനെ ഇതാകുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പം എല്ലാം കൊണ്ട് നമ്മളൊന്ന് മഴക്കാലമാകുമ്പോഴത്തേനൊന്ന് മാറണമെന്ന് വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അപ്പൊ റീസൺ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ് റീസണ്. എന്താ പറയുന്നത്, ഇവിടെ എന്ന് പറയുന്നത് ഇവിടെ നല്ല എല്ലായിടത്തും നല്ല മഴയാണ്. ഇപ്പൊ തന്നെ മഴ ഇങ്ങനെയാണെങ്കിൽ പോകെ പോകെ എന്താന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അതാണ് അവസ്ഥ. അപ്പം നമ്മൾ തൽക്കാലം മഴക്കാലത്ത് നിന്ന് ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി റൂമൊക്കെ എടുത്ത് സെറ്റായിട്ടുണ്ട്.
അപ്പം അതാണ് റീസൺ കേട്ടോ. പിന്നെ തന്നെ ഇനി അങ്ങോട്ടേക്ക് ഡെയിലി വ്ളോഗും കാര്യങ്ങളും എല്ലാം ഇനി മുടങ്ങാതെ ഉണ്ടാവും. പണ്ട് തന്ന സപ്പോർട്ടൊക്കെ നിങ്ങൾ ഇനിയും മുന്നോട്ട് തരണം. ഈ ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ് ഞാൻ. പിന്നെ എൻ്റെ സീരീസ് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സീരീസും ഇനി ഡെയിലി ഇടും ഞാൻ. എന്താ പറയുക, ഇപ്പൊ ഒന്ന് സെറ്റ് ചെയ്തിപ്പോൾ ഈ തിരക്കും ഈ ഷിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടുള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോഴും കണ്ടില്ലേ, എന്താ പറയുക, ഒതുക്കി പെറുക്കിയൊന്നും വെച്ചിട്ടുള്ള കുറേ സാധനങ്ങളൊന്നും കാണുന്നില്ല എവിടെ വെച്ചെന്ന് പോലും. കുറേ ചാക്കിലൊക്കെ ആക്കി കൊണ്ടുവന്നുകൊണ്ട് ഒന്നും അറിയില്ല. ഇനി അതൊക്കെ ഇനി തപ്പി പിടിച്ചെടുക്കണം. അങ്ങനത്തെ കുറേ പരിപാടിയൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെയാണ് കേട്ടോ. അപ്പം ഇനി മുതൽ എല്ലാവരും ഫുൾ സപ്പോർട്ട് ചെയ്യുക. സീരീസൊക്കെ ഇന്ന് മുതൽ സീരീസ് ഉണ്ടാവും. സീരീസ് കാണുന്നവരാണെങ്കിൽ എൻ്റെ ഫസ്റ്റ് ചാനലിൽ പോയി സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് സീരീസും കാണുക. അപ്പം ഇതൊക്കെയാണ്. അപ്പം ഇനി മുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം റീസൺ പറയാൻ വേണ്ടി കുറേ പേര് പറഞ്ഞു. അപ്പം ഇതാണ് റീസൺ, വേറെ ഒന്നും പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അപ്പം എല്ലാവരും സേഫ് ആയിരിക്കും. ഇനി മഴക്കാലമാണ് അങ്ങോട്ടേക്ക്. ഇവിടെ ഇപ്പം ഇന്നൊന്ന് നല്ലൊരു വെളിച്ചം കാണുന്നുണ്ട്. പക്ഷെ നമുക്ക് ഈ വെളിച്ചം ഒരു ആശ്വാസമാക്കാൻ പറ്റില്ല. കാരണം ഒടുക്ക മഴ എന്ന് പറയുമ്പോൾ കുത്തി അങ്ങ് പെയ്യാണ് കേട്ടോ. ഇനിയിപ്പോൾ വൈകുന്നേരത്തെ അവസ്ഥ നമുക്ക് കണ്ടറിയണം. അപ്പം എന്താണ്, ഒരുപാട് സന്തോഷം. ഇപ്പം ഹാപ്പിയാണ് ഞങ്ങൾ. അത്യാവശ്യം റൂമിന് വേണ്ടി കുറേ അലഞ്ഞു കേട്ടോ, എവിടെയും കിട്ടാനില്ലായിരുന്നു. പിന്നെ അപ്പുണ്ണിൻ്റെ സ്കൂൾ സൗകര്യം കൂടെ നോക്കണമല്ലോ. അപ്പം നമ്മളങ്ങനെ ടൗണിലേക്ക് ടൗണിലേക്ക് തന്നെയാണ് നോക്കിയത്. അവിടെ ഒന്നും ഇല്ല. പിന്നെ ഉള്ളത് നമ്മൾ എല്ലാം കണ്ട് ഒത്തു വരുന്നതിനാണെങ്കിൽ ഭയങ്കര നമ്മൾ ഉദ്ദേശിക്കുന്നതിലും കൂടുതൽ വാടകയൊക്കെ വരുന്നുണ്ട്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുകയും വേണം, എന്നാൽ മാറുകയും വേണം. അങ്ങനെ ഒത്തു വന്ന ഒരു റൂമെന്ന് പറയുന്നത് നമുക്ക് ഇതാണ്. എല്ലാം കൊണ്ടും ഓക്കെയാണ്. അപ്പം ഇപ്പം നമ്മൾ ഹാപ്പിയാണ് കേട്ടോ. അപ്പം ഇനി വരും ദിവസങ്ങളിൽ നാളെ മുതലും ഇന്നു മുതലും ഒക്കെ വ്ളോഗും കാര്യങ്ങളൊക്കെ ഇനി ഉണ്ടാകും. അപ്പോൾ ഫുൾ സപ്പോർട്ട് തരിക. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരാം. അതെല്ലാം കൂടെ ടാറ്റാ, ബൈ ബൈ, സീ you.